ഞാൻ ഇടതുപക്ഷത്തിന്റെ പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഉള്ളവനാണ്.
ആ
കാണിക്കാം. അതുപോലെ നശിപ്പിച്ച ജനങ്ങളെ നാശി കണ്ടോ, COMMUNIST പാർട്ടി ഓഫ് അതുപോലെ നശിപ്പിച്ച ആ കേരളം.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാർ രണ്ടാം തവണയും അധികാരത്തിലേറി ഇപ്പൊ ഭരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇനി ഒരു പ്രാവശ്യവും കൂടി ഭരണം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും കിട്ടത്തില്ല.
എന്തായിരിക്കും കാരണം?
എന്ന് പറഞ്ഞാൽ അതുപോലെ നശിപ്പിച്ച് നാറാണക്കല്ല് വെച്ചില്ലയോ. പിന്നെ ബി ജെ പി ഒരു രണ്ടു മൂന്ന് സീറ്റ് പിടിക്കും, ബാക്കി കോൺഗ്രസും പിടിക്കും. ഇനിയും പിണറായി കയറത്തില്ല.
ഇപ്പൊ ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ട് മെമ്പർഷിപ്പ് പോകുമെന്ന് പേടിയുണ്ടോ?
ഓ, അപ്പൊ മെമ്പർഷിപ്പ് പോയാൽ ബി ജെ പിയുടെ മെമ്പർഷിപ്പ് ഇപ്പൊ ഇന്ന് എടുക്കും പോയി. ബി ജെ പിയിലൂടെ കയറിയിരിക്കും. പിന്നെ ഇപ്പൊ ഇടിച്ചു കയറാൻ നോക്കിയിരിക്കുവായിരുന്നു. കേരളം ബി ജെ പി ഭരിക്കണം.
അതാണ് ചേട്ടൻ്റെ ആഗ്രഹം.
ഈ ആ ഈ ഇടത്തും വലത്തും ഭരിച്ച് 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 അത് കറക്റ്റ്, എക്സാക്ട്ലി കറക്റ്റാണ്. അത് ബി ജെ പി കയറണം, അതിന് യാതൊരു സംശയവുമില്ല. കയറിയാൽ ഒരുപാട് ഇതാവും.
ഇത്തവണത്തെ ഇലക്ഷന് താമര വിരിയുമെന്ന് തോന്നുന്നുണ്ടോ?
താമര എവിടെങ്കിലുമൊക്കെ വിരിയും, എനിക്ക് യാതൊരു സംശയവുമില്ല, കൺഫേമാ.
എവിടെയെങ്കിലും? എവിടെയാണ് ചേട്ടൻ്റെ ഒരു ഊഹം വിരിയാൻ സാധ്യത?
ഒന്ന് പിന്നെ സുരേഷ് ഗോപി നിൽക്കുന്നത്.
തൃശ്ശൂർ.
നമസ്കാരം. ഇടതുപക്ഷത്തിനൊപ്പം വർഷങ്ങളായി സഞ്ചരിച്ച് ഇപ്പോൾ അവരുടെ ദുർഭരണം കണ്ട് സഹിച്ചും ക്ഷമിച്ചും എല്ലാ പ്രവർത്തകർക്കും മടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അത്തരത്തിൽ COMMUNIST പാർട്ടിയെ മടുത്ത് ബി ജെ പിയിലേക്ക് എത്തിയിട്ടുള്ള ഒരുപാട് പേരെ നമ്മൾ കണ്ടു. ഇവിടെ ഇതാ വർഷങ്ങളായി കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള പാർട്ടി മെമ്പർഷിപ്പ് വരെയുള്ള ഒരു സഖാവിന് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
ഞാൻ ഇടതുപക്ഷത്തിന്റെ പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഉള്ളവനാണ്.
ആ
കാണിക്കാം. അതുപോലെ നശിപ്പിച്ച ജനങ്ങളെ നാശി കണ്ടോ, COMMUNIST പാർട്ടി ഓഫ് അതുപോലെ നശിപ്പിച്ച ആ കേരളം.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാർ രണ്ടാം തവണയും അധികാരത്തിലേറി ഇപ്പൊ ഭരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇനി ഒരു പ്രാവശ്യവും കൂടി ഭരണം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും കിട്ടത്തില്ല.
എന്തായിരിക്കും കാരണം?
എന്ന് പറഞ്ഞാൽ അതുപോലെ നശിപ്പിച്ച് നാറാണക്കല്ല് വെച്ചില്ലയോ. പിന്നെ ബി ജെ പി ഒരു രണ്ടു മൂന്ന് സീറ്റ് പിടിക്കും, ബാക്കി കോൺഗ്രസും പിടിക്കും. ഇനിയും പിണറായി കയറത്തില്ല.
ഇപ്പൊ ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ട് മെമ്പർഷിപ്പ് പോകുമെന്ന് പേടിയുണ്ടോ?
ഓ, അപ്പൊ മെമ്പർഷിപ്പ് പോയാൽ ബി ജെ പിയുടെ മെമ്പർഷിപ്പ് ഇപ്പൊ ഇന്ന് എടുക്കും പോയി. ബി ജെ പിയിലൂടെ കയറിയിരിക്കും. പിന്നെ ഇപ്പൊ ഇടിച്ചു കയറാൻ നോക്കിയിരിക്കുവായിരുന്നു. കേരളം ബി ജെ പി ഭരിക്കണം.
അതാണ് ചേട്ടൻ്റെ ആഗ്രഹം.
ഈ ആ ഈ ഇടത്തും വലത്തും ഭരിച്ച് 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 അത് കറക്റ്റ്, എക്സാക്ട്ലി കറക്റ്റാണ്. അത് ബി ജെ പി കയറണം, അതിന് യാതൊരു സംശയവുമില്ല. കയറിയാൽ ഒരുപാട് ഇതാവും.
ഇത്തവണത്തെ ഇലക്ഷന് താമര വിരിയുമെന്ന് തോന്നുന്നുണ്ടോ?
താമര എവിടെങ്കിലുമൊക്കെ വിരിയും, എനിക്ക് യാതൊരു സംശയവുമില്ല, കൺഫേമാ.
എവിടെയെങ്കിലും? എവിടെയാണ് ചേട്ടൻ്റെ ഒരു ഊഹം വിരിയാൻ സാധ്യത?
ഒന്ന് പിന്നെ സുരേഷ് ഗോപി നിൽക്കുന്നത്.
തൃശ്ശൂർ.
ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും, അദ്ദേഹം പറയുന്നുണ്ട് ഇനി ഒരിക്കലും പിണറായി വിജയന് ഭരണം ലഭിക്കുകയില്ല എന്നത്. സംസ്ഥാനത്തെ ഭരിച്ച് നശിപ്പിച്ച് നാറാണക്കൽ എടുത്തിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള മനുഷ്യൻ തന്നെ ഇന്ന് പിണറായി വിജയനെ ഇത്രത്തോളം തരം താഴ്ത്തി സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയുടെയും ഒക്കെ ഭരണം എത്രത്തോളമാണെന്ന് എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും പിണറായിയും താങ്ങി സഖാവ് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് നടക്കുന്ന കുറച്ച് പ്രബുദ്ധർ കൂടിയുണ്ട്. ഇനി ഒരിക്കൽ കൂടി പിണറായി വിജയൻ അധികാരത്തിലേറി അഞ്ചു വർഷം കൂടി ഭരിച്ചു കഴിഞ്ഞാൽ അവർ കൂടി സത്യങ്ങൾ മനസ്സിലാക്കി മാറുമായിരിക്കാം എന്ന് തന്നെയാണ് പ്രത്യാശിക്കാവുന്നത്. Web desk Tatwamayi News.